ഇത്രയും നാൾ ബിഗ് ബോസ് കണ്ടിട്ട് ഇതുപോലെ സാറ്റിസ്ഫൈയിങ് ആയൊരു BB episode ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോളെ എടുത്തിട്ട് കൊടയാന്ന് വിചാരിച്ച ലാലേട്ടന് പക്ഷേ തിരിച്ചടിയാണ് കിട്ടിയെന്ന് മാത്രം. ലാലേട്ടൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അനുമോള് ഇപ്പം കരഞ്ഞ് എല്ലാം കൂടി കുളമാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അനുമോള് കട്ടക്ക് നിന്നു, തന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം. അതുപോലെ മസ്താനിയെ ഒന്ന് കൊടയാൻ നോക്കി, മസ്താനിയും കട്ടക്ക് തന്നെ നിന്നു. ബിഗ് ബോസ് കാണിച്ചതല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് എന്താ പറയുക, ലാലേട്ടൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, രണ്ടാളും ഇങ്ങനെ കട്ടക്ക് നിൽക്കുകയാണല്ലോ. ലാലേട്ടൻ പഴയ ചപ്പാത്തി കള്ളി വിഷയം അടക്കം എടുത്തിട്ട് അനുവിന്റെ എന്താ പറയുക ആ ഒരു നിലപാട് മാറ്റാൻ വേണ്ടി കഠിനമായ ശ്രമമാണ് നടത്തിയത്. പക്ഷെ ഒന്നും ഫലിച്ചില്ല. അപ്പോഴാണ് ജിസേലിന്റെ വക പിന്നെ ആ വിഷയത്തിൽ ഗോഡ് വന്ന് പറഞ്ഞാൽ സോറി പറയില്ല എന്ന് അനു പറഞ്ഞതെന്ന്. അനുവിന്റെ ഈ എന്താ പറയുക ഈ സ്ട്രോങ് ആയി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ലാലേട്ടനൊന്ന് പേടിച്ചു. ഇനി പിന്നെ സോറിയും കൂടി ചോദിച്ചാൽ പണി പാളുന്ന ലാലേട്ടൻ അറിയാലോ. അതുകൊണ്ട് ലാലേട്ടൻ അനങ്ങിയില്ല. പിന്നെ വിഷയമൊക്കെ മാറ്റിവിട്ട് എന്തായാലും അനു പൊളിച്ചു എന്ന് തന്നെ പറയാം. സ്വന്തം നിലപാടിൽ ഒരു മാറ്റം വരുത്തില്ല. തന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയുകൊണ്ട് അനു എന്താ പറയുക കരയ പോലും ചെയ്യാതെ അതിൽ ഉറച്ചു നിന്നു. അനുവിന്റെ ആ തീരുമാനത്തിൽ വളരെ വളരെ സന്തോഷം തോന്നി. അങ്ങനെ തന്നെ വേണമെന്നാണ്. അനുമോൾ fry നോക്കിയിരുന്നവർക്ക് എന്താ പറയുക ലാലേട്ടൻ പ്ലിങ്ങായതാണ് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ. പൊതുവേ എന്താ പറയുക ഹോസ്റ്റ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ കണ്ടസ്റ്റൻസൊക്കെ ബബ്ബ അടിക്കും എല്ലാവരും. ഇവിടെയാണ് അനുവിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്ന് എന്താ പറയുക എന്റെ മനസ്സ് കീഴടക്കിയെന്ന് തന്നെ പറയാം.